പ്രിയമുള്ളവരെ, നമ്മുടെ ബലഹീനതകളെ ഓർത്ത് നന്ദി പറയുക. ശിഷ്യന്മാരെ പ്രാർത്ഥിച്ചു, എൻ്റെ ഈ മുള്ളെടുത്ത് മാറ്റണേ. ദൈവം പറഞ്ഞു, നിന്റെ ബലഹീനതയിലാണ് എൻ്റെ കൃപ പ്രകടമാകുന്നത്. അതുപോലെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില മുള്ളുകൾ നമ്മുടെ ജീവിതത്തിലുടനീളം നമ്മളോടൊപ്പം ഉണ്ടാകും. ആ മുള്ളുകൾ എത്ര പോകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാലും ചിലപ്പോൾ അത് പോകണമെന്നില്ല. ആ മുള്ളുകളിലൂടെ തന്നെയാണ് ദൈവത്തിൻ്റെ ശക്തി നമ്മളിലേക്ക് വരുന്നതും ദൈവത്തിൻ്റെ ശക്തി നമ്മളിലൂടെ പ്രകടമാകുന്നതും. ഇപ്പോൾ ഒരു ഞൊണ്ടുള്ള ഒരു വ്യക്തിക്ക് ഒരു ഊന്നുവടിയുടെ ആവശ്യമുണ്ട്. ഞൊണ്ടില്ലാത്തവന് ചിലപ്പോൾ ഊന്നുവടി ഇല്ലാതെയും ജീവിക്കാൻ പറ്റും. നമ്മുടെ ബലഹീനതയാകുന്ന ഞൊണ്ടുകൾ, കുറവുകളിലാണ് ദൈവം എന്ന വലിയ സഹായം നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ പലർക്കും ദൈവത്തിലേക്ക് എത്താൻ പറ്റാത്തത് അവരവരിൽ തന്നെ പൂർണ്ണത ആണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അത് സത്യമല്ല, എങ്കിലും അവർ വിചാരിക്കുന്നത് അവരിൽ തന്നെ പൂർണ്ണതയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എല്ലാം ഉണ്ട്, എന്തൊക്കെയുണ്ട് എന്നൊരു ചിന്തയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ബലഹീനതകളെ കുറിച്ചുള്ള തിരിച്ചറിവ് തന്നെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത് നമ്മുടെ ബലഹീനതകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാനാണ്. അപ്പം ആളുകൾ ചോദിച്ചു, ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ആയത്? ഇത് ഇവന്റെ തെറ്റുകൊണ്ടാണോ, ഇവന്റെ കാരണവന്മാരുടെ തെറ്റുകൊണ്ടാണോ? അല്ല, ദൈവമഹത്വം ഇവനിലൂടെ പ്രകടമാകുന്നതിന് വേണ്ടിയാണ്. അപ്പം ഞാനെന്ന വ്യക്തിയിലൂടെ എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി സംഭവിക്കുന്നതിന് എന്നെയും ദൈവത്തെയും കണക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന, ഞാൻ വിചാരിച്ചാലും എനിക്ക് ദൈവത്തെ വിട്ടു പോകാൻ പറ്റാത്ത വിധം ദൈവത്തെയും എന്നെയും ചേർത്ത് നിർത്തിയിരിക്കുന്നത് എൻ്റെ പ്രാർത്ഥനകളെ പോലെ തന്നെ എൻ്റെ ബലഹീനതകളുമാണ്. എൻ്റെ കുറവുകളിലാണ് എനിക്ക് എൻ്റെ കർത്താവിനിൽ കൂടുതൽ ആശ്രയിക്കാനായിട്ട് സാധിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ഞാൻ എനിക്കൊരു ഭയം തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തിനെങ്കിലും നേരിടാൻ എനിക്കൊരു ഭയം തോന്നുന്ന അങ്ങനെ ഒരു സ്വഭാവ പ്രത്യേകത എനിക്കുണ്ട് എങ്കിൽ എനിക്ക് വിളിക്കാൻ ഇപ്പോൾ ഒരു ദൈവമുണ്ട്. ഞാൻ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് എൻ്റെ ആത്മാവിലൂടെ ഭൂമിയിൽ സ്വർഗീയമായ പദ്ധതികൾ നിറവേറുന്നത്. നിങ്ങളിപ്പം ഒരു എഞ്ചിനീയർ ആണെങ്കിൽ നിങ്ങൾ എഞ്ചിനീയറിംഗ് പഠിച്ചു, അതനുസരിച്ചൊരു വീട് പണിയുന്നു അല്ലേ? പക്ഷെ ഞാൻ എൻ്റെ ആത്മാവിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് ദൈവത്തിന് എന്നിലൂടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഭൂമിയിൽ സംഭവിക്കുന്നത്. ദൈവം ഓരോരുത്തരിലൂടെയും ഭൂമിയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നമ്മുടെ ബലഹീനതകളുടെ ആ ഒരു തുള നമുക്ക് ആവശ്യമുണ്ട്. ഇനി മറ്റൊന്ന്, ഞാനൊരു കഥ പറയാം. ഒരാള് കിണറ്റിൽ നിന്നും വെള്ളം കോരുകയായിരുന്നു. രണ്ട് ബക്കറ്റ് ഉണ്ട് അയാളുടെ കയ്യിൽ. എന്നും അയാൾ ആ രണ്ട് ബക്കറ്റിലാണ് വെള്ളം കോരി വീട്ടിലേക്ക് പോകുന്നത്. കുറച്ചു ദൂരം നടക്കാനുണ്ട്. ഒരു ബക്കറ്റിൽ ഒരു തുള വീണിട്ടുണ്ട്, ഒരു ഹോളുണ്ട്. എപ്പോൾ വെള്ളം നിറച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും അതിനു മുൻപും ബക്കറ്റ് പകുതിയാകും, വെള്ളം ചോർന്ന് ചോർന്ന് പോയി. കുറെ നാളുകൾക്ക് ശേഷം ഇയാൾ ഈ ബക്കറ്റിനെ ഓർത്ത് ദേഷ്യപ്പെടുന്നുണ്ട്, അരിശം വരുന്നുണ്ട്, പോരായ്മകൾ, ഇതെന്ത്, ഇത് ഒരെണ്ണം ഇത് കൊള്ളത്തില്ലല്ലോ, ഇത് ഉപയോഗിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. കുറെ നാളുകൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ശ്രദ്ധിക്കുകയാണ്, ആ പൊട്ടിയ ബക്കറ്റ് ഏത് ഭാഗത്ത് പിടിച്ചാണ് അദ്ദേഹം വീട്ടിലേക്ക് പോകുന്നത്, ആ ഭാഗത്ത് ഒരുപാട് വെള്ളം വീണിട്ട് ചെടികളും പൂക്കളും ഒക്കെ മുളച്ചു നിൽക്കുന്നുണ്ട്. അപ്പം തുള വീണ ഒരു ബക്കറ്റിലൂടെ ഒരു പുതിയ ചെടി മുളച്ചു നിൽക്കുന്ന ഒരു അനുഭവം. കഥയായിരിക്കാം, കഥയിൽ ചോദ്യമില്ല. എങ്കിലും എൻ ഞാനെന്ന വ്യക്തിയുടെ ഈ ബലഹീനതകളാകുന്ന കുറവുകളാകുന്ന ഈ തുളയിലൂടെ ആയിരിക്കാം ദൈവം ഭൂമിയിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഒരു അത്ഭുതം അല്ലെങ്കിൽ ഒരു നന്മ ഭൂമിയിൽ സംഭവിക്കാൻ നമ്മളൊരു പെർഫെക്റ്റ് പേഴ്സൺ ആയിരിക്കണം എന്ന് യാതൊരു നിർബന്ധമില്ല. ദൈവത്തിന് ആരിലൂടെ വേണമെങ്കിലും പ്രവർത്തിക്കാം. ദൈവത്തോട് എസ് പറയാൻ പറ്റണം എന്നുള്ളതാണ്. ദൈവത്തിലേക്ക് വരാൻ പോലും, ദൈവം എന്ന ചിന്തയിലേക്ക് വരാൻ പോലും ഒരു മനുഷ്യന് ചില സഹനങ്ങളുടെയോ ബലഹീനതകളുടെയോ കൂട്ട് വേണം. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം നൽകിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഓർത്ത് നന്ദി പറയുന്നു. ഈ പറയുന്നത്ര എളുപ്പമല്ല. ഓരോ ദിവസവും പലതിനോടും പോരാടുന്നുണ്ട്. നമ്മുടെ ഈ ബലഹീനതകൾ കാരണം നമ്മൾ ഒരുപാട് സംഘർഷത്തിലാവുന്നുണ്ട്. നമുക്കൊന്നിനെ നേ പലതിലെയും പ്രശ്നങ്ങളും ഇത് ഇത് കാരണം നമ്മൾ നേരിടുന്നുണ്ട്. പലരുടെയും മുമ്പിൽ തല താഴ്ത്തി നിൽക്കേണ്ടി വരുന്നുണ്ട്. പലർക്കും നമ്മളെ മനസ്സിലാകുന്നില്ല. പലരും നമ്മളെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്, റിജക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം നിങ്ങൾക്ക് ഓടി വരാൻ ഒരു ദൈവമുണ്ടെന്നും കൂടുതൽ ശക്തമായ ദൈവത്തിന്റെ കരം മുറുക്കി പിടിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ വരുമ്പോൾ ദൈവത്തിന് നമ്മളിലൂടെ പ്രവർത്തിക്കാൻ സാധിക്കും. അത്ഭുതങ്ങൾക്ക് വേണ്ട ഒരു ഒരേ ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് വിശ്വസിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൽ ഒരാൾക്ക് വിശ്വസിക്കാൻ കഴിയണമെങ്കിൽ, ദൈവത്തിലേക്ക് അയാൾ ഈ ലോകത്ത് ഉപേക്ഷിച്ച് വരാൻ കഴിയണമെങ്കിൽ അയാൾക്കൊരു പുഷ് ഉണ്ടാവണം, ഒരു കാരണം ഉണ്ടാകണം. നമ്മളെ അയാളെ പുറകിൽ നിന്ന് തള്ളുന്ന അല്ലെങ്കിൽ അയാളെ നിർബന്ധിപ്പിക്കുന്ന ഒരു കാരണം ഉണ്ടായിരിക്കണം. ആ കാരണമായി ചിലപ്പോഴെല്ലാം നമ്മുടെ ബലഹീനതകൾ മാറാം. ഞാൻ ആലോചിക്കാറുണ്ട്, ദൈവമേ, ചില ബലഹീനതകളില്ല എങ്കിൽ ഞാനെന്തിനാണ് നിന്നെ എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറും? ഞാൻ എൻ്റെതായ കാര്യങ്ങളിലേക്ക് പോകില്ലേ? തുടക്കത്തിൽ ഈ ബലഹീനതകൾ നമുക്ക് എന്തുമാത്രം അലട്ട് തരുന്നോ അത്രയൊന്നും ആയിരിക്കില്ല നമ്മൾ കുറേ ദൈവത്തിനോടൊപ്പം സഞ്ചരിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്നത്. അതേസമയം ഒരു കാലത്തും ഈ മുള്ള് എടുക്കപ്പെടുകയില്ല. ആ മുള്ള് അവിടെ തന്നെ കാണും, ആ ബലഹീനതകൾ അവിടെ തന്നെ കാണും. അപ്പൊ എനിക്ക് അടുത്തത് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ സ്വീകരിക്കാൻ പഠിക്കണം. നിങ്ങളുടെ ബലഹീനതകളോടുകൂടെ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കണം. കാരണം ആ ബലഹീനതകൾ ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ളതാണ്. അതിന് ദൈവത്തിന് നന്മ ചെയ്യാൻ ഒരു നന്മയായ ഒരു കാരണമുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. സൃഷ്ടാവിന് കുശവന് കുശവനോട് കളിമൺ പാത്രത്തിന് എന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സൃഷ്ടിച്ചു എന്ന് ചോദിക്കാൻ പറ്റാത്തതുപോലെ എൻ്റെ ദൈവം എന്നെ ഇങ്ങനെയാണ് സൃഷ്ടിച്ചത്, എനിക്ക് ഈ ബലഹീനതകളോടുകൂടിയാണ് സൃഷ്ടിച്ചത്, അതെൻ്റെ അപ്പൻ്റെ ഇഷ്ടമാണ്. ആ എന്നെ കുറവുകളുള്ള ബലഹീനതകളുള്ള പോരായ്മകളുള്ള എന്നെ ഞാൻ എൻ്റെ ദൈവത്തിന്റെ കരങ്ങളിൽ നിന്നും സ്വീകരിക്കുന്നു. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ കുറവുകളോട് കൂടെ തന്നെ എന്നെ സ്നേഹിക്കുന്നു. ഇതാണ് ഒരു വശം. ഇനി മറ്റൊന്ന്, എനിക്ക് കുറവുള്ളത് കൊണ്ട് തന്നെ കുറവുള്ളവനോട് സഹതപിക്കാൻ എനിക്ക് കഴിയുന്നു. യേശുക്രിസ്തു ഒരു സാധാരണ മനുഷ്യന്റെ എല്ലാ വേദനകളിലൂടെയും കടന്നുപോയത് ഏതൊരു സാധാരണ മനുഷ്യനും അവനെ ജീസസ് ക്രൈസ്റ്റിനെ തൻ്റെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റാൻ വേണ്ടിയിട്ടാണ്. ഒറ്റയ്ക്കായി പോയ നിമിഷങ്ങളിൽ ഗസ്തമേൻ തോട്ടത്തിൽ ഒറ്റയ്ക്കായി പോയ ഒരു ക്രിസ്തുവുണ്ട്. കൂട്ടുകാരന്മാർ ചതിച്ചു പോയ ഉപേക്ഷിച്ചു പോയ ഒരു ഒരു ജീവിതാനുഭവം ഉണ്ടെങ്കിൽ ദാ ദൈവത്തെയും യേശുക്രിസ്തുവിനെയും കൂട്ടുകാരന്മാരെ ഉപേക്ഷിച്ചു പോയി. അമ്മയെ പിരിയേണ്ടി വന്ന അനുഭവം, ബന്ധുക്കളിൽ നിന്നും മോശം വാക്കുകൾ കേട്ട ഇവന് തലയ്ക്ക് സുഖമില്ലെന്ന് വരെ പറയുന്ന അനുഭവം, ഒരു തെറ്റും ചെയ്യാതെ ശിക്ഷിക്കപ്പെടുന്ന അനുഭവം, എന്തിനെന്നറിയാതെ തീച്ചൂളയിലൂടെ കടന്നു പോകുന്ന സഹനത്തിന്റെ അനുഭവങ്ങളിൽ ഇതാ കുരിശിലേറിയ ക്രിസ്തുവിന്റെ അനുഭവം. ഇങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒന്നും അവന്റെ ജീവിതത്തിലില്ല. നമ്മൾ ദാരിദ്ര്യത്തിന്റെ പട്ടിണിയുടെയും വേദനയിലൂടെ കടന്നു പോകുമ്പോൾ ഇതാ ക്രിസ്തുവിന് ഉടുതുണി പോലും ഇല്ലാതെയാണ് അവൻ കുരിശിൽ കിടന്നത്. ഒരു സ്വർഗത്തിന്റെ എല്ലാ സംവിധാനങ്ങളിൽ നിന്നും ഇറങ്ങി വന്നിട്ട് ഒരു പുൽത്തൊഴുത്തിലാണ് അവൻ പിറന്നത്. ഏറ്റവും കുറവുള്ളവനോട് സഹതപിക്കാനും നമ്മുടെ ജീവിതത്തിന്റെ കുറവുകളിൽ നമുക്ക് പരിചിതമായ ഒരു ദൈവത്തെ, ഇതെല്ലാം അറിയാവുന്ന ഒരു ദൈവത്തെ നമുക്ക് അനുഭവിക്കാൻ കഴിയാനും വേണ്ടി നമുക്ക് ഈ അവസ്ഥകളെയൊക്കെ അതുപോലെ തന്നെ അങ്ങ് സ്വീകരിച്ചേക്കാം. ഒന്നിനും പരാതി പറയണ്ട. ഞാൻ ഇതാണ് കർത്താവേ, എൻ്റെ ബലഹീനതകൾ എൻ്റെ ജീവിതത്തിലോ മറ്റുള്ളവരുടെ ജീവിതത്തിലോ ഒരു പ്രശ്നമാകാതിരിക്കാൻ ആ നിമിഷങ്ങളിലെല്ലാം നിന്റെ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. അതൊരു നിരന്തരമായ പ്രാർത്ഥനയാണ്. ദൈവമേ, എല്ലാ ദിവസവും നമ്മൾ ആ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരു ദിവസം ആ കൃപയില്ലാതായാൽ നിങ്ങൾക്ക് വീഴ്ച പറ്റുമെന്ന് തോന്നുവാണെങ്കിൽ എല്ലാ ദിവസവും ആ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അങ്ങനെ എല്ലാ ദിവസവും നിങ്ങൾ ദൈവത്തോട് ചേർന്നിരിക്കുന്നു. അങ്ങനെ ഭൂമിയിലായിരിക്കുമ്പോഴും നിങ്ങളുടെ ആത്മാവിൽ ഇരുട്ട് നിറയാതെ, ഇതെല്ലാം വലിയ ദൈവിക രഹസ്യമാണ്. നിങ്ങളെ നിങ്ങളുടെ സോള് ദൈവത്തോട് തന്നെ ചേർന്ന് നിന്ന് ഭൂമിയിലെ യാത്ര കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ നിങ്ങൾ വന്നിടത്ത് തന്നെ നിങ്ങൾക്ക് തിരിച്ചു പോകാൻ കഴിയൂ, ദൈവത്തിലേക്ക് തന്നെ നിങ്ങൾക്ക് തിരിച്ചു പോകാൻ കഴിയൂ. ഈ ബലഹീനതകളൊക്കെ ഈ യാത്രയെ സപ്പോർട്ട് ചെയ്യുന്ന ഘടകങ്ങളാണ്, ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഘടകങ്ങളാണ്. ഞാൻ ഭൂമിയിലേക്ക് വന്നപ്പോൾ എൻ്റെ ദൈവം എന്നെ പറിച്ചു നടുകയാണ് ചെയ്തത്. ദൈവത്തിൽ നിന്നും എന്നെ ദൈവം ഭൂമിയിലേക്ക് അയക്കുകയാണ്. അപ്പം ദിവ്യകാരുണ്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയും, ഭൂമിയിൽ നിന്ന് വിട്ടുപോകുമ്പോഴും നമ്മളെ പിരിയാൻ കഴിയാത്തൊരു ക്രിസ്തുവാണ് ദിവ്യകാരുണ്യമായി മാറിയതെന്ന്. അതുപോലെ നമ്മളെ പിരിയാൻ ദൈവത്തിന് അത്രയേറെ ദുഃഖമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലുമൊക്കെ വഴികളിലൂടെ ദൈവം നമ്മുടെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആ ശ്രമത്തിൽ നമുക്ക് അവനോട് സഹകരിക്കാൻ കഴിയുന്നതിന് നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഘടകം നമ്മുടെ ബലഹീനതകളാണ്. പറയുന്ന അത്ര സുഖമൊന്നുമില്ല. ഇന്നലെ കൊണ്ട് ഞാൻ എൻ്റെ ബലഹീനതകളെ ഓർത്ത് ആകുലപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കറിയാം അതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇന്നീ കാണുന്ന ഞാനായിട്ട് മാറിയിട്ടുള്ളത്. എൻ്റെ കുറവുകൾ എനിക്ക് ചുറ്റുമുള്ളവർക്കൊരു ഭാരമാകാതിരിക്കാൻ എൻ്റെ ദൈവം ഇടപെട്ടുകൊള്ളും. എൻ്റെ കുറവുകൾ എൻ്റെ ജീവിതത്തിൽ ഇരുട്ട് കൊണ്ടുവരാതിരിക്കാനും എൻ്റെ ദൈവം അത്ഭുതകരമായി ഇടപെട്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ബലഹീനത എന്ന് പറയുന്നത് എൻ്റെ ദൈവത്തിന് ഞാൻ കൊടുക്കേണ്ട, സമർപ്പിക്കേണ്ട ഒരു സംഗതിയാണ്. അതിലൂടെ ദൈവം തനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. ഞാൻ സംസാരിക്കാനുള്ള, ഇങ്ങനെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ടല്ലേ, പക്ഷെ എൻ്റെ ഏറ്റവും വലിയ ബലഹീനതകളിൽ ഒന്നാണ് എനിക്ക് എല്ലാവരോടും സംസാരിക്കാൻ പറ്റില്ല എന്നുള്ളത്. ഞാൻ ആ ഒരു അവസ്ഥ കൊണ്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എനിക്ക് എല്ലാവരോടും എന്നെ തന്നെ കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് എല്ലാ ഗ്രൂപ്പിൻ്റെയും ഭാഗമാകാൻ പറ്റുന്നില്ല. എനിക്ക് പല കാര്യങ്ങളും സംസാരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എല്ലാവരുമായിട്ട് സൗഹൃദത്തിലാകാൻ കഴിയുന്നില്ല. ചില കാര്യങ്ങളൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ മാറ്റി നിർത്തപ്പെടാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ മോശക്കാരിയായി അങ്ങനെ ചിത്രീകരിക്കപ്പെടാറുണ്ട്. പക്ഷെ അതെല്ലാം എൻ്റെ ബലഹീനതകളായിരിക്കാം. എല്ലായിടത്തും ഫിറ്റാകാൻ പറ്റാത്തതിനെ മറ്റുള്ളവർ എൻ്റെ കുറവുകളായിട്ടൊക്കെ കാണുന്നുണ്ടായിരിക്കും. പക്ഷെ ചിലതിൽ നിന്നെല്ലാം മാറി നിൽക്കുന്നത് കൊണ്ടാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നത്.
ഒരു കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത് സംസാരിക്കാനാണ്. വാ തുറന്ന് സംസാരിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകും. ഇനി കുറച്ച് സംസാരിച്ചു കഴിയുമ്പോൾ, ഞാൻ ചെറുപ്പത്തിലൊക്കെ ഓർക്കുന്നുണ്ട്, കുറച്ചങ്ങ് അധികം സംസാരിച്ചു കഴിയുമ്പോൾ ഉള്ളിൽ വല്ലാത്ത അസ്വസ്ഥത നിറയാൻ തുടങ്ങും. അതെന്ത് കാരണമാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്തോ ഒരു കാരണമില്ലാത്ത അസ്വസ്ഥത. ഒരുപാട് സംസാരിച്ചു കഴിയുമ്പോൾ ഭയങ്കര ഒരു അസ്വസ്ഥത. അതേസമയം മിണ്ടാതിരുന്ന് കഴിയുമ്പോൾ നല്ല സമാധാനം. ഒരുപാട് സംസാരിക്കാൻ പറ്റുന്നില്ല. ആത്മാവിൻ്റെ അത് ചെറുപ്പത്തിൽ ദൈവം എന്നെ പരിശീലിപ്പിച്ചത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും വല്ലാത്ത ഒരു അസ്വസ്ഥതയാണ്. നാവിൻ്റെ വിശദീകരണമായിരിക്കാം ഒരു പക്ഷെ കർത്താവ് ആഗ്രഹിച്ചത്. അപ്പം ഞാൻ സംസാരിക്കാൻ പറ്റാത്ത എൻ്റെ ബലഹീനതകൾ എന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമായിരിക്കാം. നീ സംസാരിക്കുമ്പോൾ അത് നല്ല കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി ഒരു പക്ഷെ ചെറുപ്പം മുതലേ എൻ്റെ നാവിനെ ദൈവം കെട്ടിവെച്ചതായിരിക്കാം. അപ്പം നമുക്കറിയില്ല നമ്മുടെ ബലഹീനതകൾക്ക് പുറകിൽ ദൈവം ആഗ്രഹിക്കുന്ന നന്മ എന്താണെന്നുള്ളത്. ഇപ്പോഴാണെങ്കിലും പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് സാധിക്കണമെന്നില്ല. ചിലതൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ വീഡിയോസൊക്കെ ചെയ്യാൻ ശ്രമിക്കുമെങ്കിലും എനിക്ക് അസ്വസ്ഥതകൾ തന്നെയാണ് ചിലപ്പോൾ ഉണ്ടാവുക. ചിലപ്പോൾ ഞാൻ ഇൻസ്റ്റയിലോ വേറെ എവിടെയെങ്കിലും ഒക്കെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ് വിചാരിച്ചിരുന്നിട്ട് അവസാനം എവിടെയും ചെയ്യാൻ പറ്റാത്ത ഇവിടെ തന്നെ വീണ്ടും ഞാൻ വീഡിയോ ചെയ്യും. സോ ദൈവം നമ്മുടെ ബലഹീനതകളെ ഉപയോഗിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, ദൈവത്തിന് അത് നന്മയായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത നമ്മുടെ ബലഹീനതകളിൽ, നമ്മുടെ ആ ബലഹീനതകൾ നമ്മുടെ ജീവിതത്തിനെ പ്രയാസപ്പെടുത്തുന്നുണ്ട് എങ്കിലും ദൈവത്തിന്റെ കാര്യത്തിലേക്ക് അതിനെ കൊടുക്കുമ്പോൾ ആ ബലഹീനതകൾ ദൈവം മറ്റെന്തോ ആക്കി മാറ്റുകയാണ്. അതേ ബലഹീനതകളെ ദൈവം അനുഗ്രഹമാക്കി മാറ്റുകയാണ്. നമ്മുടെ ബലഹീനതകൾ വെള്ളമാണെങ്കിൽ ആ വെള്ളത്തെ നമ്മൾ ദൈവത്തിന്റെ കാര്യങ്ങളിൽ കൊടുക്കുമ്പോൾ ദൈവം അതേ ബലഹീനതകളെ വെച്ച് അത് വീഞ്ഞാക്കി മാറ്റുകയാണ്. അത് മറ്റുള്ള പലർക്കും അനുഗ്രഹമാക്കി മാറ്റുകയാണ്. നമുക്കറിയില്ലല്ലോ ദൈവം എന്തുകൊണ്ടാണ് നമുക്ക് തന്നിരിക്കുന്നതെന്ന്. നമുക്കറിയില്ലല്ലോ ആ ബലഹീനതകളെ കുറിച്ച് ദൈവം എന്ത് പദ്ധതിയാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന്. നമുക്കറിയില്ലല്ലോ ആ ബലഹീനതകളെ ഉപയോഗിച്ച് ദൈവം അത്ഭുതങ്ങൾ ചെയ്താലോ. നമുക്കൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ബലഹീനതകളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. നമ്മുടെ കുറവുകളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ആ ബലഹീനതകളും അതും നമ്മുടെ കയ്യിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന പോലെയാണ്, അതിൽ അസ്വസ്ഥതകൾ ഉണ്ടാകും. പക്ഷെ നമ്മുടെ കുറവുകളെയും ബലഹീനതകളെയും ദൈവത്തിന് കൊടുക്കുക. ദൈവത്തിന് അത് വീഞ്ഞു പോലെ അത്ഭുതങ്ങളായി മാറ്റാനായിട്ട് സാധിക്കും. എൻ്റെ ജീവിതത്തിലെ ബലഹീനതകളാണ് എന്നെ കർത്താവിലേക്ക് കൊണ്ടുവന്നത്. അവനവനോടുള്ള നമ്മുടെ പോരാട്ടങ്ങളാണ് നമ്മളെ കൊണ്ട് തന്നെ നമുക്ക് നേരിടാൻ പറ്റാത്ത, നമുക്ക് വയ്യാതാകുന്ന, നമ്മളെ നിസ്സഹായമാക്കുന്ന നമ്മുടെ അനുഭവങ്ങൾ തന്നെയാണ് ദൈവാനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നതിന് ഒരു വാതിലാകാൻ പോകുന്നത്. അതുകൊണ്ട് ദൈവമേ, നീ തന്ന എല്ലാ ബലഹീനതകളെയും ഓർത്ത് നന്ദി പറയുന്നു. ഈ ബലഹീനതകളെല്ലാം ഞാൻ നിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. നീ ഇത് വീഞ്ഞാക്കണമേ. നീ ഈ ബലഹീനതകളിലൂടെ അത്ഭുതം പ്രവർത്തിക്കണമേ. ഈ ബലഹീനതകൾ ഉള്ളത് കൊണ്ട് നിന്നോട് ചേർന്ന് നിൽക്കാൻ എന്നെ സഹായിക്കണമേ. ഊന്നുവടിയില്ലാതെ ഒരു ഞൊണ്ടുള്ള വ്യക്തിക്ക് നടക്കാൻ കഴിയാത്തതുപോലെ എൻ്റെ ബലഹീനതയാകുന്ന ഞൊണ്ടിൽ ഞാൻ നിന്നെ ആശ്രയിക്കുന്നു. ജീവിതകാലം മുഴുവനും നീ ആയിരിക്കണേ എൻ്റെ ആശ്രയം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്മസിന് നന്നായിട്ട് ഒരുങ്ങാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ആമേൻ.